This program is sponsored by
ആഘോഷിക്കൂ triple ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Homescape Furniture, Interior and Lighting, Payyavoor.
Daymart super market, Edoor. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ആറളം വട്ടപ്പറമ്പിൽ രണ്ടാം തവണയും കാട്ടാനയെത്തി വൻ കൃഷിനാശം വരുത്തി. ആറളം ഫാമിൽ നിന്നും ഇറങ്ങിയ ആനയാണ് പുഴ കടന്ന് ജനവാസ മേഖലയിൽ എത്തിയത്. പുഴയോട് ചേർന്നുള്ള ഷാന്റോ മാത്യു അന്തിനാട്ട്, ജെയിംസ് അന്തിനാട്ട് എന്നിവരുടെ കൃഷിയിടത്തിൽ വലിയ നാശമാണ് ഉണ്ടാക്കിയത്. മുപ്പതോളം കുലച്ച നേന്ത്രവാഴകൾ ചവിട്ടി നശിപ്പിച്ചു. നിറയെ കായ്ഫലമുള്ള കവുങ്ങുൾപ്പെടെ ആന നശിപ്പിച്ചു. രണ്ടാഴ്ച മുൻപ് ഇതേ കൃഷിയിടത്തിലെത്തിയ ആന ഷാന്റോ മാത്യു അന്തിനാട്ടിന്റെ കൃഷിയിടത്തിലെ നൂറോളം വാഴകളാണ് നശിപ്പിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആന പുഴ കടന്ന് എത്തിയത്. പടക്കം പൊട്ടിച്ചാണ് ആനയെ കൃഷിയിടത്തിൽ നിന്നും തുരത്തിയത്. വനം വകുപ്പുകാരും സ്ഥലത്ത് എത്തിയിരുന്നു. വട്ടപ്പറമ്പ് മേഖലയിൽ ആനശല്യം രൂക്ഷമായതോടെ കഴിഞ്ഞ വർഷം പ്രദേശവാസികൾ വനം വകുപ്പ് ജീവനക്കാരെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ചിരുന്നു. അധികൃതർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Iritty.
ഹോംസ്കേപ്പിൽ മൂന്നിരട്ടി ആഘോഷങ്ങളുമായി triple decker sale. Christmas, New Year, anniversary ആഘോഷങ്ങൾ പ്രമാണിച്ച് മെഗാ കട്ട് ഡൗൺ പ്രൈസിൽ ഫർണിച്ചർ വാങ്ങാൻ ഇതാണ് best time. Family bedroom set M R P price എൺപത്തി നാലായിരത്തി തൊള്ളായിരം, ട്രിപ്പിൾ ഡിസ്കൗണ്ട് സെയിലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരം മുതൽ. Four door bedroom set premium M R P price അറുപത്തിയൊന്ന് തൊള്ളായിരം, ഓഫർ പ്രൈസ് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ. Bedroom set three door M R P price മുപ്പത്തിരണ്ട് തൊള്ളായിരം, ഓഫർ പ്രൈസ് ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ. Six seater dining set plus marble top M R P ഇരുപത്തി ഒമ്പത് തൊള്ളായിരം, ഓഫർ പ്രൈസ് ഇരുപത് തൊള്ളായിരം മുതൽ. Kitchen dining table set M R P പതിനഞ്ച് തൊള്ളായിരം, ഓഫർ പ്രൈസ് പതിനൊന്ന് തൊള്ളായിരം മുതൽ. Premium dining set with M top M R P നാൽപ്പത്തി ആറ് തൊള്ളായിരം, ഓഫർ പ്രൈസ് മുപ്പത്തി മൂന്ന് തൊള്ളായിരം മുതൽ. Premium leather corner sofa set M R P മുപ്പത്തി ഒമ്പത് തൊള്ളായിരം, ഓഫർ പ്രൈസ് മുപ്പത്തിരണ്ട് അഞ്ഞൂറ് മുതൽ. കോർണർ സോഫ സെറ്റ് പന്ത്രണ്ട് തൊള്ളായിരം മുതൽ. Wooden corner sofa set M R P ഇരുപത്തിനാല് തൊള്ളായിരം, ഓഫർ പ്രൈസ് പതിനേഴ് തൊള്ളായിരം മുതൽ. ഫാൻസി ലൈറ്റ്സിന് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇന്റീരിയർ ആൻഡ് ഡെക്കോർ ഐറ്റംസിന് വമ്പൻ ഡിസ്കൗണ്ട്. ആഘോഷിക്കൂ ട്രിപ്പിൾ ആഘോഷങ്ങൾ ഹോംസ്കേപ്പിനൊപ്പം. Triple decker sale.